ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കലത്തപ്പമാണ്. ഇതിനായിട്ട് നമ്മൾ ആദ്യം പച്ചരി, നമ്മൾ ഒരു കപ്പ് പച്ചരിക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് പച്ചരി കുതിർത്തി വെച്ചതും ലേശം ചോറും അതിൻ്റെ കൂടെ ഒരു നുള്ള് ജീരകവും 2 ഏലക്കയും ഇത്രയും കൂട്ടി അരച്ചെടുക്കണം.
ഇങ്ങനെ ഇളക്കി.
അധികം ലൂസാവാണ്ടാണ് നമ്മൾ ആ ഒരു കൂട്ട് അരച്ചെടുക്കുക. അതിലേക്ക് ഒരു 2 ആണി വെല്ലം ഉരുക്കിയത് നമ്മൾ ചേർത്ത് കൊടുക്കും. അരിച്ചാണ് കേട്ടോ ചേർക്കുക.
അതിലായില്ലേ?
ശേഷം അതിലേക്ക് ഒരു നുള്ള് അപ്പക്കാരം നമ്മൾ ഒരു തവിയിലെടുത്തിട്ട് അതിൽ നന്നായി ആദ്യം ആ കൂട്ടിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർക്കും.
ഇളക്കി വെള്ളത്തിന് ഉപ്പുണ്ടാവില്ലേ, അതിൻ്റെ ഒരു ഇച്ചിരി വെള്ളം ഒരു ടേസ്റ്റിന്.
പിന്നെ അതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പും കൂടി ചേർക്കും. ഇനി ഇതിന് വേണ്ടതാണ് കേട്ടോ ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും. അത് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ശേഷം ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ കുക്കറാണ് ഉപയോഗിക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണയും അതിൻ്റെ കൂടെ ലേശം നെയ്യും ചേർക്കുക. ഈ നെയ്യൊക്കെ ഉരുകി എണ്ണ കറക്റ്റ് ചൂടായി എണ്ണയും നെയ്യും കൂടെ ചൂടായി വരുന്ന സമയത്ത് അതിനുള്ളിലേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കുക. അത്യാവശ്യം നല്ല പോലെ ഇത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു പാകം പറയുകയാണെങ്കിൽ നല്ല ഗോൾഡൻ കളറിൽ തന്നെ ഈ ഉള്ളിയും തേങ്ങാക്കൊത്തും മൂത്ത് വരണം.
ഒന്ന് വന്നേ ഒഴിക്കാൻ പോവാണ്.
ഏകദേശം ഈ ഇപ്പോൾ കാണുന്നില്ല ഈ ഒരു പരുവത്തിന് ഇത് മൂത്ത് വരണം. ഇത് മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ ഈ നേരത്തെ റെഡിയാക്കി വെച്ച കൂട്ടൊഴിക്കുവാണ്. കൂട്ടൊഴിച്ച ശേഷം നമ്മളിത് മിക്സ് ചെയ്യുമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് വെക്കുക. ഈ കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് വെക്കുമ്പോൾ വിസിൽ വെക്കാൻ പാടില്ല. ഓക്കെ, കുക്കറിൽ വെച്ചിട്ട് 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 7 മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് വേവിച്ചെടുക്കേണ്ടത്. അടുപ്പത്തുനിന്ന് വാങ്ങിയ ശേഷം നമ്മൾ നേരത്തെ വീഡിയോ കണ്ടില്ലേ, മെല്ലെ കുക്കറിൽ നിന്ന് വിടിയിപ്പിച്ചെടുക്കുക കേട്ടോ.
ഞാൻ അങ്ങനെ ആർക്കും വീട്ടിൽ മാത്രം കൂട്ടുകാർ വിളിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ അച്ഛനെ കാണിക്കട്ടെ. നല്ല ആയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്, സൂപ്പർ.
എങ്ങനെയുണ്ട് പാത്തു? സൂപ്പറാണോ? ഏ, ഇങ്ങനെ സൂപ്പർ എന്ന് കാണിക്കുന്നത് എങ്ങനെയാ? കാണിക്കേ. ഓക്കേ.